ശനി ശനിദശ.
ദശ ശനിദശ.
ഞാനും ഒന്ന് പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
ആ, എവിടെ പോകുന്ന കാര്യം അജി?
അല്ല, കുംഭമേളയ്ക്കേ പ്രയാഗരാജ് വരെ.
അതെന്താണ് അജി ഇപ്പോൾ ഒരു കുംഭമേള യാത്ര?
അങ്ങനെയൊക്കെ ചോദിച്ചാ പാടാ.
കാട്ടുകോഴിക്ക് എന്ത് സംക്രാന്തി അല്ലേ അജി? എന്നാ കേട്ടോ, ലോകത്തിലെ ഏറ്റവും വലിയ മാനവ സംഗമമാണ് ഈ ദിവസങ്ങളിൽ നടക്കാൻ പോണത്.
അല്ല, ഇതൊന്നും അറിയാതെ അജി എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോകുന്നത്?
വേറെ പണിയില്ലാഞ്ഞിട്ട് അല്ലാതെ എന്താണ്?
ഇതിൻ്റെയൊക്കെ ചരിത്രവും ഭൂമിശാസ്ത്രവും പഠിച്ചിട്ടാണോ എല്ലാവരും പോകുന്നത്? ട്രാവൽ ഏജൻസി എല്ലാം ഏർപ്പാടാക്കി ഞാൻ പോകുന്നു, അത്ര തന്നെ. അതൊന്ന് പറഞ്ഞതിനാണോ ഈ ആക്ഷേപം?
ആക്ഷേപിക്കൊന്നുമല്ല അജി. എന്നാ പോയി പോയി അജിയുടെ ഓരോ പ്രവൃത്തിയും ചില കാട്ടിക്കൂട്ടലായി മാറുന്നുണ്ട് കേട്ടോ. അവിടെയാണ് പ്രശ്നം.
ആ, എന്തായാലും നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാസംഭവത്തിന് അജിക്ക് സാക്ഷ്യം വഹിക്കാമല്ലോ.
അതെ അതെ, ഇനി നമ്മുടെ ആയുസിൽ ഇങ്ങനെ ഒരു മഹാസംഭവം ഉണ്ടാകില്ല എന്നാ പറയുന്നത്. പ്രയാഗരാജിലെ മഹാകുംഭമേള, അവിടേക്കാണ് എൻ്റെ യാത്ര, ത്രിവേണി സംഗമത്തിലേക്ക്.
പോണത് നീയല്ലേ അജി, നീയൊക്കെ എവിടെ പോയി മുങ്ങിയിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ.
കണ്ടോ കണ്ടോ അസൂയ. വേണമെങ്കിൽ പണം മുടക്കി ടിക്കറ്റ് എടുക്കുക ബാബുച്ചേട്ടാ, വെറുതെ എന്നെ കൊച്ചാക്കാതെ.
ആ, ബാബു പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ. പണ്ട് പാക്കനാര് പറഞ്ഞിട്ടുണ്ട്,
അതെന്താ സംഭവം ചേച്ചി?
ഗംഗാസ്നാനത്തിന് പുറപ്പെട്ട തമ്പ്രാനോട് പാക്കനാര് ചോദിച്ചു, തന്റെ ചുരക്ക കൂടി ഒന്ന് കൊണ്ടുപോകുമോ എന്ന്.
അതെന്തിനാണ് ഈ ചുരക്ക ഗംഗയിൽ മുക്കണത്?
ഇങ്ങനെ തോക്കിന്റെ ഉള്ളിൽ കയറി വെടിപൊട്ടിക്കാതെ സമാധാനമായിട്ട് കേൾക്ക്.
ആന്നേ, ഈ ബാബുവിൻ്റെ ഒരു കുഴപ്പം അതാ, ആരും ഒന്നും പറയാൻ സമ്മതിക്കില്ല. ചേച്ചി പറയ ചേച്ചി.
തമ്പ്രാൻ മുങ്ങുന്ന തീർത്ഥത്തിലെല്ലാം ചുരക്കയും മുക്കി കൊണ്ടുവരാൻ പറഞ്ഞു പാക്കനാര്.
അതെന്തിനാ ചേച്ചി? ഇനി എൻ്റെ കയ്യിൽ ആരും ഒന്നും തന്നേക്കരുത് കേട്ടോ, അല്ലെങ്കിലേ ലഗേജ് കൂടുതലാ.
അജി കിടന്ന് പെടയ്ക്കാതെ പറയുന്നത് കേൾക്ക്. തമ്പ്രാൻ താൻ മുങ്ങിയിടത്തെല്ലാം ചുരക്കയും മുക്കി തിരിച്ചു വന്നു. പുണ്യതീർത്ഥങ്ങളിൽ മുക്കിയ ചുരക്ക കൊണ്ട് കറി വെച്ചിട്ട് പാക്കനാർ അത് ഏവർക്കും നൽകി.
ഓ, അങ്ങനെ ഒരു ആചാരം ഉണ്ടല്ലേ പണ്ട്.
ആചാരമൊന്നും അല്ലെന്നേ, കറി വെച്ചപ്പോ എല്ലാവരും പറഞ്ഞു ചുരക്കയുടെ ചവർപ്പ് പോയിട്ടില്ല എന്ന്. അപ്പൊ പാക്കനാര് പറഞ്ഞു, എന്നാ തമ്പ്രാന്റെ പാപവും പോയിട്ടില്ല എന്ന്.
അതെന്ത് വിഡ്ഢിത്തമാണ് ചേച്ചി പറയണത്? ഈ ചവർപ്പുള്ള സാധനം പുണ്യതീർത്ഥത്തിൽ മുക്കിയ ചവർപ്പ് മാറുവാ?
അതുപോലെ തന്നെയാണ് മനുഷ്യരും. പുണ്യതീർത്ഥത്തിൽ മുങ്ങിയതുകൊണ്ടോ തീർത്ഥാടനം നടത്തിയതുകൊണ്ടോ മാത്രം കാര്യമില്ല. ഇതാണ് പാക്കനാര് പറഞ്ഞു വച്ചത്.
അപ്പോൾ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഇങ്ങനെ പുണ്യയാത്രകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നിഷ്ഫലമാണെന്നാണോ ചേച്ചി പറയുന്നേ?
വെറും യാത്രകൾ നിഷ്ഫലമാണെന്നാണ് പാക്കനാരുദ്ദേശിച്ചത്. ആദ്യം മനുഷ്യൻ നന്നാവണം, മനസ്സ് നന്നാവണം, എന്നിട്ട് വേണം തീർത്ഥയാത്രകളൊക്കെ നടത്താൻ.
എന്നാ അജി നിന്റെ യാത്ര നിഷ്ഫലം തന്നെ.
അതെന്താ, എനിക്കെന്താ കുഴപ്പം?
അല്ല, മനസ്സ് നന്നാവണ്ടേ, അതേ ഞാൻ പറഞ്ഞുള്ളൂ.
അതിനെ ഞാൻ പുണ്യത്തിനൊന്നും അല്ല യാത്ര പോകുന്നത്, ജീവിതാനുഭവങ്ങൾക്കാ.
ആ, അത് നന്നായി. ഒരു പുരോഗമന കവി അങ്ങനെ പറയാവൂ.
പിന്നെ കൂട്ടത്തിലെങ്ങാനും മോക്ഷം കിട്ടിയാൽ ഇരിക്കട്ടെ, ഏത്?
ആ അമ്പലത്തിന്റെ നട തുറക്കുമ്പോൾ തൊഴാതെ ചിലർ വാതിക്ക നിൽക്കണ പോലെ അല്ലേ?
അങ്ങനെയൊന്നും അല്ല ഇത്. ഇതേ ഒരു മഹാസംഭവമാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇതോടെ നമ്മുടെ രാജ്യത്ത് വരാൻ പോകുന്നത്. നിങ്ങൾക്കൊന്നും യോഗയില്ലെന്നേ, അല്ലാതെ ഞാനെന്ത് പറയാനാ.
എന്തായാലും അജി പോയിട്ട് വന്നിട്ട് ആ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കട്ടെ അല്ലേ? തൽക്കാലം അജി ശുഭയാത്ര.
ശുഭയാത്ര.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, G S Pillai. Rachana M V Sasikumar.